നാളെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേൽക്കുമ്പോൾ കാണാൻ പോകുന്നത് ട്രംപിന്റെ മറ്റൊരു പുതിയ മുഖം. പഴയ ആനുകൂല്യങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട. ഇന്ത്യ ഉൾപ്പെടെ പലതവണ ഇന്ത്യക്കും കാനഡയ്ക്കുമെതിരായി ട്രംപ് നടത്തിയ ചില പ്രഖ്യാപനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. ആദ്യ ടേമിലേതുപോലെ സമാധാനപ്രിയനായ ഒരു പ്രസിഡന്റ് ആയിരിക്കില്ല രണ്ടാമത്തെ ടേമിൽ താൻ എന്ന് പറയാതെ എവിടെയൊക്കെയോ തൊട്ടും തൊടാതെയും ഒക്കെ സൂചിപ്പിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ ദിവസം ഇന്ത്യക്കും കാനഡയ്ക്കും വളരെ ശക്തമായൊരു മുന്നറിയിപ്പാണ് അമേരിക്കയിലെ നിയുക്ത പ്രസിഡന്റ് ട്രംപ് നടത്തിയത്. കാനഡയെ അമേരിക്കയുടെ ഒരു സംസ്ഥാനമാക്കണമെന്നാണ് ഒടുവിൽ ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാനഡ അമേരിക്കയിലെ അൻപത്തിയൊന്നാമത് സംസ്ഥാനമാകുന്നത് വളരെ മികച്ച ആശയമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. കനേഡിയൻ പൗരന്മാരെ കൂടുതലും കാനഡ അമേരിക്കയിലെ ഒരു സംസ്ഥാനമാകണമെന്ന അഭിപ്രായക്കാരാണ്. അതൊരു മികച്ച ആശയമാണ്. അങ്ങനെ ചെയ്താൽ പല കാര്യങ്ങളിലും അവർക്ക് ചിലവ് വലിയ രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. ട്രംപ് സോഷ്യൽ മീഡിയയെ കുറിച്ചത് ഇങ്ങനെയാണ്. ഇത്തരമൊരു ആവശ്യം ട്രംപ് പരസ്യമായി ഉന്നയിക്കുന്നത് ആദ്യമായല്ല. എന്നാൽ അതിർത്തിയിലെ പ്രശ്നങ്ങളും മയക്കുമരുന്ന് കടത്തും ഉൾപ്പെടെ കാനഡയ്ക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ അഭിപ്രായ പ്രകടനം പുതിയ ഒരു തലത്തിലേക്ക് പോവുകയാണ്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ കാനഡയുടെ ഗവർണർ എന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ട്രംപ് ആവർത്തിച്ച് പറയുന്നുമുണ്ട്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം ട്രംപിനെ ട്രൂഡോ സന്ദർശിക്കുകയും ഒന്നിച്ച് അത്താഴം കഴിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് ശേഷമാണ് ട്രൂഡോയെ പരിഹസിച്ച് ട്രംപ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടത്. ഗ്രേറ്റ് സ്റ്റേറ്റ് ഓഫ് കാനഡയുടെ ഗവർണർ ജസ്റ്റിൻ ട്രൂഡോയ്ക്കൊപ്പം അത്താഴം കഴിച്ചത് സന്തോഷകരമായിരുന്നു എന്നും താരിഫുകളും വ്യാപാരവും സംബന്ധിച്ച് ആഴത്തിലുള്ള ചർച്ചകൾ നടന്നു എന്നും ചർച്ചകൾ തുടരണമെങ്കിൽ ഗവർണറെ വീണ്ടും കാണാൻ താൻ ആഗ്രഹിക്കുന്നു, അതിന്റെ ഫലങ്ങൾ എല്ലാവരെയും അതിശയിപ്പിക്കും, ഇങ്ങനെയൊക്കെയാണ് ട്രംപ് കുറിച്ചത്. കാനഡയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റവും മയക്കുമരുന്ന് കടത്തും തടയാനുള്ള നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ചുമത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അത്തരമൊരു തീരുമാനമെടുത്താൽ കാനഡ തകരും എന്ന് ട്രൂഡോ പറഞ്ഞപ്പോൾ അങ്ങനെയെങ്കിൽ അമേരിക്കയിലെ ഒരു സംസ്ഥാനമാക്കൂ എന്ന് ട്രംപ് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് കാനഡ അമേരിക്കയുടെ ഭാഗമാകണം എന്ന് ട്രംപ് ഇങ്ങനെ ആവർത്തിച്ച് പറയാൻ തുടങ്ങിയത്. അടുത്തിടെ നടന്ന ഒരു പൊതുജനാഭിപ്രായ സർവേയിൽ പങ്കെടുത്ത പതിമൂന്ന് ശതമാനം കാനഡക്കാരും രാജ്യം അമേരിക്കയോട് ചേർക്കുന്നത് നന്നായിരിക്കും എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതും ട്രംപിന് വളരെ നല്ലൊരു ഊർജം നൽകിയെന്നാണ് കരുതുന്നത്. ട്രൂഡോയുടെ കടുത്ത വിമർശകനായ ഇലോൺ മസ്ക് ട്രംപിന്റെ അടുപ്പക്കാരനാണ്. ട്രൂഡോ ഭരണത്തിന്റെ അവസാനം അടുത്തു എന്ന നിലയിൽ മസ്കും അടുത്തിടെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ട്രംപിന്റെ ഈ പരാമർശത്തെ അങ്ങേയറ്റത്തെ അപമാനമായാണ് കാനഡ കണക്കാക്കുന്നത്. ഇത് തമാശയല്ല, അപമാനമാണ്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണി കൂടിയാണിത് എന്നാണ് കനേഡിയൻ അധികൃതർ പറയുന്നത്. എന്നാൽ ബലം പ്രയോഗിച്ചുൾപ്പെടെ കാനഡ അമേരിക്കയോട് ചേർക്കുന്ന അത്ര എളുപ്പമാകില്ല എന്നാണ് വിദേശകാര്യ വിദഗ്ധർ പറയുന്നത്. ഇതെല്ലാം ട്രംപിന്റെ നിലപാട് മാറ്റങ്ങളാണ്. എന്നാൽ നിലപാടിൽ മാത്രമല്ല ലുക്കിലും ട്രംപ് ചില മാറ്റങ്ങൾ വരുത്തുന്നു എന്ന സൂചനകളും പുറത്ത്. അമേരിക്കൻ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു മേക്ക് ഓവർ ഇപ്പോൾ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയാണ്. സൈഡിലേക്ക് ഒതുക്കി നിർത്തിയിട്ടുള്ള ആ പഴയ ഹെയർ സ്റ്റൈലൊക്കെ ട്രംപ് മാറ്റി ഇപ്പോൾ തലമുടി നേരെ പിന്നിലേക്ക് വെച്ചുകൊണ്ടുള്ള ഒരു ഹെയർ സ്റ്റൈലിലാണ് അത്ര പ്രത്യക്ഷപ്പെടുന്നത്. ഫ്ലോറിഡയിലെ വെസ്റ്റ് പാം ബീച്ചിലെ ട്രംപ് ഇന്റർനാഷണൽ ഗോൾഫ് ക്ലബ് എന്ന തന്റെ പ്രോപ്പർട്ടിയിൽ വെച്ചാണ് ട്രംപ് പുതിയ ലുക്കിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വെള്ള ഷർട്ടും ഇൻസൈഡ് ചെയ്ത പാൻസും ഒക്കെ ആയിട്ട് വരുന്ന ട്രംപ് തന്നെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരെയൊക്കെ അഡ്രസ് ചെയ്ത ശേഷമാണ് മടങ്ങുന്നത്. ഈ ദൃശ്യങ്ങൾ വൈറലായതോടെയാണ് ട്രംപിന്റെ പുതിയ ഹെയർ സ്റ്റൈലിനെ ചൊല്ലിയുള്ള ചർച്ചകളും വ്യാപകമായത്. മുടി സൈഡിലേക്ക് ഒതുക്കിയുള്ള പഴയ ട്രംപിനെ കണ്ട് ശീലിച്ചവർക്ക് പെട്ടെന്ന് ഈ പുതിയ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെടണമെന്നില്ല. പഴയ സ്റ്റൈലിൽ മുടി കുറച്ച് ചെമ്പിച്ച രീതിയിൽ നമുക്ക് ട്രംപിനെ കാണാൻ സാധിക്കും. എന്നാൽ പുതിയ സ്റ്റൈലിൽ മുഴുവനായും വെള്ളമുടിയുള്ള ട്രംപിനെയാണ് കാണാനാകുക. എന്തായാലും നാളത്തേടം കഴിയുമ്പോൾ നമുക്കറിയാം ട്രംപിനി എന്തൊക്കെയാണ് മനസ്സിൽ ഉറച്ചു വെച്ചിരിക്കുന്നത്, ആർക്കൊക്കെയാണ് പണി കിട്ടാൻ പോകുന്നത് എന്ന്. എന്തായാലും കാത്തിരിക്കുക തന്നെ. News desk Karma News.